Hello friends, welcome. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ christmas എല്ലാവരും ആഘോഷിച്ചോ? ഞങ്ങളും അതേപോലെ പുറത്തൊക്കെ പോയി christmas ആഘോഷിച്ചു. christmas ഫെയറിനൊക്കെ പോയി അവിടെയൊക്കെ കണ്ട് അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ തിരിച്ച് വീട്ടിലെത്തി. ഇപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം റെഡിയാക്കാനായിട്ട് കുറച്ച് പച്ചരി ഞാനൊന്ന് കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്, ഒരു അപ്പം റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. കുറേശ്ശെ എടുത്തിട്ട് അരയ്ക്കാം. അപ്പോൾ ഇതേപോലെ കുറേശ്ശെ ഇട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് 2-3 സ്പൂൺ നമുക്ക് മാറ്റി ഒന്ന് കപ്പി കാച്ചാനായിട്ട് എടുക്കാം. കപ്പി കാച്ചിയെടുത്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമ്മുടെ അപ്പം. ഇത്തിരി പാടായിട്ട് തോന്നുമെങ്കിലും നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിലേക്ക് ആവശ്യത്തിന് ഒരു അര ഗ്ലാസോളം വെള്ളവും കൂടി ചേർത്ത് തന്ന് നന്നായിട്ടൊന്ന് കലക്കി എടുത്തിട്ട് നമുക്കിത് അടുപ്പി വെച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇത് തുടരെ ഇളക്കി നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ റെഡിയായി വന്നിട്ടുണ്ട്, ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ബാക്കിയൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരയ്ക്കാനായിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ഒരു തേങ്ങ കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു അര കപ്പോളം തേങ്ങയും കൂടി ഇതിൻ്റെ കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറുക്കിയെടുത്തിരിക്കുന്ന മാവും തേങ്ങായും ഒരല്പം ഈസ്റ്റും കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഈസ്റ്റ് ചേർത്താൽ ഉറപ്പായിട്ടും പഞ്ചസാരയും കൂടി ചേർക്കണം. തേങ്ങയുടെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. എന്തായാലും കൂടുതലെടുത്താൽ നല്ല സോഫ്റ്റായിട്ട് ഇത് കിട്ടുകയും ചെയ്യും. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ഇടാം. ഇത് അരഞ്ഞു കിട്ടാൻ ആവശ്യമായ വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ഇത് ചേർക്കാം. അപ്പോൾ അരച്ചെടുത്ത മാവ് ഇതേ കണക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ഒഴിക്കാം. നമ്മൾ ഇതിലേക്ക് ഈസ്റ്റും കൂടി ചേർക്കാം. ഞാനിപ്പോൾ ഈസ്റ്റ് ഒരല്പം വെള്ളത്തിൽ കലക്കി എടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം ഈസ്റ്റ് കുറച്ച് വെള്ളത്തിലൊന്ന് അലിയിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്കൊന്ന് ചേർക്കാം. അപ്പോൾ ഈ മാവ് അരയ്ക്കുന്ന സമയത്ത് ഈസ്റ്റും കൂടി ഇട്ടങ്ങ് അരച്ചാൽ നന്നായിരിക്കും. അപ്പോൾ അന്നേരം ഞാനിത് മറന്നു പോയതുകൊണ്ട് ഇപ്പം ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാ ചേരുവകളും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞ് ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു 5-6 മണിക്കൂർ നേരത്തേക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. ആ സമയം കൊണ്ട് ബാക്കിയുള്ള കറിയൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു 6 മണിക്കൂറിന് ശേഷം ഇതേ കണക്ക് നന്നായിട്ട് ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ചുട്ടെടുത്താൽ മതി. അതിന് മുമ്പേ നമുക്ക് കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ ഇത് ചൂടോടെ ചുട്ടെടുത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും.
അപ്പോൾ കറി റെഡിയാക്കാനായിട്ട് ഞാനിത് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായ പൊടികളൊക്കെ ചേർത്തൊന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ വറുത്തരച്ചൊരു കറിയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തേങ്ങ ഞാനൊന്ന് വറുത്തരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ടുള്ള ബാക്കിയുള്ള ചേരുവകളൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. എണ്ണയൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് പെരുംജീരകം, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഇടാം. ഇതൊക്കെ ഒന്ന് വഴറ്റാൻ എടുക്കാം. അപ്പോൾ സവാളയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടി ഇടാം. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി തക്കാളിയും കൂടി ഇടാം. തക്കാളി ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. തക്കാളിയൊക്കെ ഒന്ന് വഴന്നു വന്നതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ ഓരോന്നായിട്ടിടാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ചെറിയൊരു തീയിൽ കിടന്നിതൊന്ന് മൂത്ത് വരണം. ഇതിനിപ്പോൾ എരിവ് കുറവായിട്ട് തോന്നുന്നുണ്ട്, അത് കുറച്ച് മുളക് പൊടിയും കൂടി ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങ വറുത്തരച്ചതും കൂടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ സമയത്ത് ആവശ്യമാണെങ്കിൽ നമുക്ക് ഉപ്പും കൂടി ചേർക്കാം. ഞാൻ എന്തായാലും ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സാക്കിയിട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. മിനിറ്റിന് ശേഷം ഇതൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് കുറുകി വരാൻ വേണ്ടി ഒരു 5 മിനിറ്റ് നേരവും കൂടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പകുതി ഒന്ന് അടച്ച് വെച്ചിട്ടൊന്നും കൂടി വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ഇത് കറി റെഡിയായിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് മീനും കൂടി വറുത്തെടുക്കുന്നുണ്ട്. അതിനാവശ്യമായ ചേരുവകളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഞാനൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇതും കൂടി പൊടിയുടെ കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ടത് മീനിനകത്തേക്ക് ഇതൊന്ന് തേച്ച് വെക്കാം. നന്നായിട്ടിതൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് മീൻ ഓരോന്നായിട്ടിരുന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
മീൻ ഏതാണെങ്കിലും നമുക്ക് ഈ രീതിയിൽ കുറച്ച് ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തതും കൂടി നന്നായിട്ടൊന്ന് തേച്ചാൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും കൂടെ കിട്ടും. ഇതൊക്കെ ഇതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അപ്പം നമ്മൾ റെഡിയാക്കി എടുത്തതും കൂടി ചുട്ടെടുക്കാം. ഇപ്പോൾ വൈകുന്നേരമായി, ഏകദേശം സമയമായി, dinner ഇനുള്ള സമയം കൂടിയായി. അപ്പം പെട്ടെന്ന് ഇതൊന്ന് ചുട്ടെടുക്കാം. 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇതിൻ്റെ കുമിളകളൊക്കെ ഒന്ന് വന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ച് വെച്ച് 2 മിനിറ്റ് നേരത്തേക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഇതേപോലെ എല്ലാം ഞാനൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് മുട്ടക്കറിയും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സവാളയും തക്കാളിയൊക്കെ പെട്ടെന്നൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇനി മുട്ടയും കൂടി ഇതിനകത്തേക്ക് ഇട്ടാൽ മതി. മുട്ടക്കറിയും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ പെട്ടെന്നുണ്ടാക്കി കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി വേറെ ഒരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.